ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് ജനാധിപത്യമൊക്കെ ആണെങ്കിലും ശരി, മുസ്ലിങ്ങൾക്ക് ബാധകം നമ്മുടെ നാട്ടിൽ ശരീഅത്ത് നിയമമാണ്. ഈ ശരീഅത്ത് നിയമം മാറ്റരുത് എന്ന് മുസ്ലിങ്ങൾ ഇത്രയധികം സമരം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർക്കിഷ്ടം പോലെ കെട്ടണം, യഥേഷ്ടം അവർക്ക് ഡിവോഴ്സുകൾ ചെയ്യണം. അങ്ങനെ അവരുടെ സൗകര്യാർത്ഥം, അവരുടെ ക്ഷേമം, അവരുടെ സുഖം, അവരുടെ സൗകര്യം, അങ്ങനെ പുരുഷന്മാർ പുരുഷന്മാർക്കു വേണ്ടി പുരുഷന്മാരാൽ ഉണ്ടാക്കിയെടുത്ത മതനിയമങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള തിരക്കിലാണവർ. ആ നിയമത്തിന്റെ മുക്കിനോ മൂലയ്ക്കോ തൊടാൻ ഒരു കേന്ദ്ര സർക്കാരിനെയും അവരനുവദിക്കില്ല. പക്ഷേ അതിനകത്ത് കൈവയ്ക്കാൻ ധൈര്യം കാണിച്ച ഒരേ ഒരു ഭരണാധികാരി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിക്ക് മാത്രമേ അതിന് സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെയാണ് മുത്തലാഖിനടക്കം പ്രത്യേകമായും നിരോധന ബില്ല് കൊണ്ടുവരാൻ, ജാമ്യമില്ലാത്ത വകുപ്പ് കൊണ്ടുവരാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചത് അദ്ദേഹം രാജ്യത്തെ സേവിക്കുന്നത് കൊണ്ടാണ്, ഈ രാജ്യത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അതിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കാനോ അവരെ സുഖിപ്പിക്കാനോ അവർക്ക് വേണ്ടി നിയമങ്ങൾ മാറ്റിത്തിരുത്തി എഴുതാനോ തയ്യാറാകാത്ത ഒരു ഭരണാധികാരിയുടെ മിടുക്കാണത്. അത് തന്നെയാണ് ഇവിടെ വഖഫ് വിഷയത്തിലും കാണുന്നത്. ഇതിനെക്കുറിച്ച്
ഞാൻ ശ്രീ എം എം എസ് നൌഷാദ് പറഞ്ഞതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്.
അങ്ങനെ ഒരു മതനിയമത്തെ പ്രോത്സാഹിപ്പിക്കാൻ മാത്രമേ ഇവിടുത്തെ മത മേലധ്യക്ഷന്മാർക്ക് സാധിക്കൂ. കാരണം അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നത് അവർക്ക് തന്നെയാണ്. ആ ബെനിഫിറ്റിന് കോട്ടം സംഭവിപ്പിക്കാൻ അവർ തയ്യാറല്ല. ഈ വിഷയത്തോട് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പ്രതികരിക്കുന്നത് നിങ്ങൾ നാല് കെട്ടുകയോ നാൽപ്പത് കെട്ടുകയോ അത് നിങ്ങളുടെ മാത്രം സൗകര്യം. പക്ഷെ ഈ രാജ്യത്തൊരു നിയമമുണ്ട്. ആ നിയമം ഞങ്ങൾക്ക് ബാധകമാണ്. നിങ്ങൾ ഇന്ത്യക്കാരാണെങ്കിൽ നിങ്ങൾക്കത് പ്രാവർത്തികമാക്കാം, ആക്കാതിരിക്കാം.
ആദ്യം ഉന്നയിക്കേണ്ടത് ഞങ്ങളാണ്, അല്ലാതെ മുസ്ലിം എം എസ് നൌഷാദ് പറഞ്ഞതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഞങ്ങളുടെ സമുദായത്തിലെ ഒരു വിഷയം ആദ്യം ഉന്നയിക്കേണ്ടത് ഞങ്ങളാണ്, അല്ലാതെ മുസ്ലിം സമുദായ നേതൃത്വമല്ല. ഇത് എസ് ഡി പി ഐയോ എസ് ഐ ഒയോ വെൽഫെയർ പാർട്ടിയോ ആണ് ഈ വിഷയം പറഞ്ഞിരുന്നതെങ്കിൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. കാരണം അവർ തീവ്രവാദ സ്വഭാവമുള്ള മറ്റു മതസ്ഥരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന രാഷ്ട്രീയ പ്രസ്ഥ പല സംഘടനകളുടെയും രാഷ്ട്രീയ മുഖമാണ് എസ് ഡി പി ഐയും എസ് ഐ ഒയും വെൽഫെയർ പാർട്ടിയും ഒക്കെ. പക്ഷെ ഇത് പറഞ്ഞിരിക്കുന്നത് ഒരു മഹല്ല് കമ്മിറ്റികളുടെ കോർഡിനേറ്റർ അവർക്ക് എന്താണ് മറ്റ് സമുദായത്തിൽ
പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നാലും എസ് ഡി പി ഐ ആയിരുന്നാലും വെൽഫെയർ പാർട്ടി ആയിരുന്നാലും ഇനി അതല്ല അവരുടെ ഔദ്യോഗിക ഘടകം ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ലീഗ് എന്ത് തന്നെ ആയിരുന്നാലും ശരി, അവർക്ക് വേണ്ടത് ആറാം നൂറ്റാണ്ടിലെ നിയമമാണ്. ഇവരൊക്കെ മതമുഖമാണ് പറയുന്നതെന്നും മത അഭിപ്രായങ്ങൾക്കാണ് ഇവർ കൂടുതൽ മുൻതൂക്കം നൽകുന്നതെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതറിയുന്ന ചില രാഷ്ട്രീയ പ്രമുഖർ അത് തുറന്നു പറയാനോ അത് എന്താണതിന്റെ ഭവിഷ്യത്ത് എന്ന് സമ്മതിക്കാനോ തയ്യാറല്ലാത്തിടത്തോളം കാലം ഇവരിതൊക്കെ ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോ മതനിയമം വേണ്ടവർ മതരാജ്യം ഭാഗിച്ചു പോയതാണ് നാൽപ്പത്തിയേഴിൽ. ഈ രാജ്യത്തിന്റെ സമ്പത്തും പകുതി പകുത്തു കൊടുത്തതാണ്. വീണ്ടും അവർ ഇവിടെ നുഴഞ്ഞു കയറി ആധിപത്യം സ്ഥാപിക്കാനും ഈ രാജ്യത്തെ വീണ്ടും മതത്തിന്റെ പേരിൽ പിളർക്കാനും ശ്രമിക്കുമ്പോൾ ജനാധിപത്യം തിരഞ്ഞെടുത്തിരിക്കുന്ന ഭരണാധികാരികൾ അത് കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. നിയമം കൊണ്ട് തന്നെ എങ്ങനെയാണോ അതിനെ പ്രതിരോധിക്കേണ്ടത് അത് ചെയ്യുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കെവിൻ പീറ്റർ ആയിരുന്നാലും ഇനി അതല്ല ഹിന്ദു സംഘടനകളായിരുന്നാലും ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇപ്പോഴെങ്കിലും ശബ്ദമുയർത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നാല് കെട്ടുകയോ നാൽപ്പത് കെട്ടുകയോ അത് നിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഇനിയെങ്കിലും ശബ്ദിച്ചിട്ടില്ലെങ്കിൽ അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ രാജ്യത്ത്. ഇപ്പോ ദാ ബംഗ്ലാദേശിൽ നിന്നും ആ ബംഗ്ലാദേശിന്റെ ഭരണഘടനയിൽ നിന്നും മതേതരത്വം എടുത്തു മാറ്റണമെന്ന് പറയുന്ന പറഞ്ഞ് ഇപ്പൊ കണ്ടില്ലേ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്ന്. ജനാധിപത്യ ഭരണഘടനയിൽ വലിയ ബുദ്ധിമുട്ടാണത്രേ മതേതരത്വം. ആ മതേതരത്വം എടുത്തു മാറ്റണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശികൾ തെരുവിലിറങ്ങി പ്രക്ഷോഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതേ രൂപത്തിൽ ബംഗ്ലാദേശിലെ വെറും ഒരു സംവരണ പ്രശ്നം തുടങ്ങി എന്തിലാണ് അവസാനിച്ചത്? ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുന്നതിൽ, അവിടത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഹത്യ ചെയ്യുന്നതിലാണ് അവസാനിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് ഈ വിഷയത്തിൽ വീണ്ടും വീണ്ടും പ്രതികരിക്കേണ്ടി വരുന്നത്.
എസ് ഐ ഒയും വെൽഫെയർ പാർട്ടിയും. പക്ഷെ ഇത് പറഞ്ഞിരിക്കുന്നത് ഒരു മഹല്ല് കമ്മിറ്റികളുടെ കോർഡിനേഷനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മതപുരോഹിതരുടെ സംഘമാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് എന്താണ് മറ്റ് സമുദായത്തിന്റെ വിഷയത്തിൽ കാര്യം? ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു നാല് കെട്ടുന്നതിൽ കുഴപ്പമില്ല എന്ന്. ഞങ്ങളതിൽ അഭിപ്രായം പറയേണ്ട കാര്യമുണ്ട്. നിങ്ങൾ നാല് കെട്ടുകയോ കെട്ടാതിരിക്കുക നിങ്ങളുടെ ധാർമ്മികത. അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. പിന്നെ നീതിപീഠമാണ്. അത് പറയാൻ നിങ്ങൾക്ക് ഒരുവിധ അർഹതയുമില്ല, അതിന്റെ ആവശ്യവുമില്ല. അതിനെ ഞങ്ങൾ തള്ളിക്കളയും. അദ്ദേഹം പറഞ്ഞു സ്നേഹബുദ്ധിയാ സ്നേഹപുരസ്സേണ പറഞ്ഞതെന്ന്. അല്ല, ചങ്ങനാശ്ശേരിയിലെ മുസ്ലിം മഹൽ കോർഡിനേഷൻ കമ്മിറ്റി ആ പാരഗ്രാഫിന്റെ അവസാനം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇവർക്ക് ആവശ്യപ്പെടേണ്ട ആവശ്യം? ഇന്ന് വരെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നൊരു സമുദായ സംഘടനയോ ഏതെങ്കിലും ഇടവക കൂട്ടായ്മകളോ മറ്റാരും തന്നെ ഇത്തരത്തിലൊരു വിഷയം ആവശ്യപ്പെട്ടിട്ടില്ല എന്നിരിക്കെ ഒരു സമുദായ നേതൃത്വത്തിന് എന്തിന്റെ പേരിലാണ് ആവശ്യപ്പെടേണ്ട ആവശ്യം? നിങ്ങൾക്ക് അഭിപ്രായപ്പെടാം അല്ലെ? നിങ്ങൾ അതിൽ ആവശ്യപ്പെടുകയാണെന്ന വാക്കാണ് ഉദ്ദേശി ഉന്നയിച്ചിരിക്കുന്നത്. പിന്നെ അതെങ്ങനെയാണ് സ്നേഹപുരുഷനാകുന്നത്? ഇപ്പോൾ അദ്ദേഹം പിറവം പള്ളിയുടെ കാര്യം പറഞ്ഞു. ഈ പിറവം പള്ളിയായാലും ഏത് തർക്കമായാലും ഞങ്ങൾ ഇന്ത്യൻ നീതി നീതിപീഠത്തിന് കീഴിലാണ്. നീതിപീഠം എന്ത് പറയുന്നത് ഞങ്ങൾ അനുസരിക്കാം. ഞങ്ങൾ
ആരാ നമുക്ക്? അതായത് മതസംഘടനകൾ എമ്പാടുമുണ്ട്. അവര് അവരുടെ കണ്ണിൽ കിടക്കുന്ന കോലവിടെ ഇട്ടിട്ട് ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും കണ്ണിൽ കിടക്കുന്ന കരടെടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടേക്കുക.
എന്ന വാക്കാണ് ഉദ്ദേശി ഉന്നയിച്ചിരിക്കുന്നത്. പിന്നെ അതെങ്ങനെയാണ് സ്നേഹപുരുഷനാകുന്നത്? ഇപ്പോൾ അദ്ദേഹം പിറവം പള്ളിയുടെ കാര്യം പറഞ്ഞു. ഈ പിറവം പള്ളിയായാലും ഏത് തർക്കമായാലും ഞങ്ങൾ ഇന്ത്യൻ നീതി നീതിപീഠത്തിന് കീഴിലാണ്. നീതിപീഠം എന്ത് പറയുന്നത് ഞങ്ങൾ
കണ്ടോ, കെവിൻ പീറ്റർ പറയുന്നതാണ് പരമാർത്ഥം. അവര് ക്രിസ്ത്യൻ വിഭാഗമാകട്ടെ, അതല്ലെങ്കിൽ വേറൊരു വിഭാഗം ഹിന്ദുക്കളാകട്ടെ, അവർക്ക് അവരുടേതായിട്ടുള്ള മതഗ്രന്ഥം പറയുന്നതല്ല ഈ രാജ്യത്ത് നിയമം. ഇവിടുത്തെ നിയമം ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന നിയമം അനുശാസിക്കാനും അംഗീകരിക്കാനും അവർ തയ്യാറാണെന്ന്.
അനുസരിക്കാം. ഞങ്ങളുടെ കുർബാന തർക്കം പോലും കോടതിയിലുണ്ട്. അത് എങ്ങോട്ട് തിരിഞ്ഞെന്ന് കുർബാന ചൊല്ലണമെന്ന വിഷയം പോലും ഞങ്ങളുടെ കോടതിയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ നീതിപീഠത്തെ പൂർണ്ണമായും അനുസരിക്കുന്നവരാണ്. അപ്പോൾ പിറവം വിഷയവും ഇതുമായിട്ടൊന്നും കൂട്ടിക്കിടക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഇപ്പോ ഇതൊരു പ്രത്യേക അജണ്ടയാണ്, ഇതൊരു ടെസ്റ്റ് ഡോസാണ്. അത് ശ്രീ നൗഷാദിന്റെ വാക്കുകളിൽ പോലും ഉണ്ടത്. അദ്ദേഹത്തിന്റെ ആശങ്ക, അദ്ദേഹത്തിന്റെ സമുദായത്തിൽ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പരിഹരിക്കാൻ എന്ത് ഒരു ഇതുണ്ടാവുകയാണെങ്കിൽ സ്വന്തം സമുദായത്തിൽ നിന്നാണ് മാറ്റങ്ങളും ഇതൊക്കെ ഉണ്ടാകേണ്ടത്, പരിവർത്തനങ്ങളൊക്കെ ഉണ്ടാകേണ്ടത്. ഇത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആശങ്കയും ഇതുമെല്ലാം മറ്റ് ക്രിസ്ത്യൻ സമുദായത്തെ കുറിച്ചാണ്. ഇത് തന്നെയാണ് ചങ്ങനാശ്ശേരി മഹല്ല് കമ്മിറ്റി കോർഡിനേഷൻ അല്ലെ മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആ ഒരു പ്രസ്താവനയിലും വന്നിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടല്ല. ഒരു സർക്കാർ സംവിധാനത്തെ നോമ്പ് തുറയ്ക്ക് വേണ്ടി സൈറൺ മുഴക്കണമെന്ന് റിക്വസ്റ്റ് കൊടുത്തത് ഈ കോർഡിനേഷൻ കമ്മിറ്റിയിലെ ഒരു മഹല്ലാണ്, ചങ്ങനാശ്ശേരിയിൽ തന്നെ അല്ലെ? അപ്പോൾ ഇതൊരു ദീർഘദൃഷ്ടിയോടെയുള്ള ഒരു പരിപാടിയാണ് ഇവരിത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതൊരു ടെസ്റ്റ്
രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇസ്ലാമിക രാജ്യമാക്കണ്ടേ, ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണ്ടേ, അതിന്റെ ചില മുന്നൊരുക്കങ്ങൾ.
ഡോസാണ്. എങ്ങനെയാണ് ഇത് ക്രിസ്ത്യൻ സമുദായത്തിന്റെ, പൊതുസമൂഹത്തിന്റെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, ഭരണകൂടത്തിന്റെ പ്രതികരണം എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇവർ വഖഫ് ബോർഡിനെയും ദേവസ്വം ബോർഡിനെയും ഇതിനെയും തമ്മിൽ എങ്ങനെയാണ് കമ്പയർ ചെയ്യാനാവുക? അത് വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള ഒരു ബോർഡാണ് വഖഫ് ബോർഡ്, അല്ലാതെ മറ്റു വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. വഖഫ് എല്ലാ മുസ്ലിം ചർച്ച് മോസ്കുകളും മസ്ജിദുകളും വഖഫ് ബോർഡിന് കീഴിലാണോ? അല്ലല്ലോ. വഖഫ് ബോർഡാണോ ഓരോ മുസ്ലിം ഓരോ ഓരോ മോസ്കിന്റെയും കാര്യങ്ങൾ തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്ന അവിടുത്തെ മഹല്ല് കമ്മിറ്റികളല്ലേ, അല്ലാതെ വഖഫ് ബോർഡല്ലല്ലോ. ദേവസ്വം ബോർഡിന്റെ എന്താ ചുമതല? ദേവസ്വം ബോർഡിന് കീഴിലുള്ള അമ്പലങ്ങളുടെ പരിപാലനവും അതിന്റെ മറ്റു കാര്യങ്ങളും നോക്കുക മാത്രമാണ്. അപ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ പള്ളികൾ, അവരുടെ സ്ഥാപനങ്ങൾ, മറ്റു സ്വത്തുക്കൾ, ഇതിലൊക്കെ ഒരു കൺട്രോൾ വരുന്ന രീതിയിൽ ഒരു ഇതിനെ ഒരു സാധനത്തെ ഉണ്ടാക്കാനുള്ള തീരുമാനം ഉണ്ടാക്കി വെക്കുക, അതിലേക്ക് ചർച്ച എത്തിക്കുക, അതിന് പ്രതികരണങ്ങൾ നോക്കി അതിനനുസരിച്ചുള്ള അടുത്ത പടികൾ കണ്ടെത്തുക. ഇങ്ങനെ.
അതായത് ഹിന്ദുക്കൾക്ക് ഹിന്ദു ബോർഡ് അഥവാ ദേവസ്വം ബോർഡുണ്ട്, മുസ്ലിങ്ങൾക്ക് വഖഫ് ബോർഡുണ്ട്, അതുപോലെ ക്രിസ്ത്യാനികൾക്കും ഒരു ബോർഡുണ്ടാക്കി ഈ മതേതര രാജ്യത്ത് എല്ലാ തരത്തിലുള്ള മതവിഭാഗങ്ങൾക്കുമായി ഈ രാജ്യം ഭാഗിച്ചു കൊടുക്കണം. അപ്പോൾ ജനാധിപത്യം, ഭരണഘടന, മതേതരത്വം, ദേശീയത, സമത്വം, നീതിബോധം ഇതൊക്കെ കാറ്റിൽ പറക്കട്ടെ എന്നല്ലേ? ക്രിസ്ത്യാനികളെ ഓർത്തിവർക്ക് വല്ലാത്ത വിഷമമാണ്. മുമ്പൊരിക്കല് മുജാഹിദ് ബാലുശ്ശേരി പറയാണ്, ഈ കന്യാസ്ത്രീകളാകുന്ന ആളുകളുണ്ടല്ലോ, മഠത്തിലൊക്കെ പോകുന്നവര്, അവരുടെ സ്തനങ്ങൾ കൊണ്ട് ഉപയോഗമില്ല, കാരണം കുട്ടികൾക്ക് മുലയൂട്ടാൻ പറ്റുന്നില്ല. അവരുടെ ഗർഭപാത്രം കൊണ്ട് കാര്യമില്ല, കുട്ടികളെ പ്രസവിക്കാൻ പറ്റുന്നില്ല. ഇവനൊക്കെ ഇങ്ങനെ മാത്രമേ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ മാത്രമേ ഉള്ളൂ ഉപയോഗം. പെണ്ണെന്ന് പറഞ്ഞാൽ പേറ് യന്ത്രം, ആണെന്ന് പറഞ്ഞാൽ കലപ്പ കൊണ്ട് കർഷ കലപ്പയും കൊലപ്പിച്ചിറങ്ങുക കർഷകൻ, കൃഷിക്കാരൻ. ഈ ഒരു രീതിക്ക് ഇനിയും ഇവർക്ക് മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് കഴിയുമോ? അതുകൊണ്ടാണ് കെവിൻ പീറ്റർ പറഞ്ഞത്, നിങ്ങൾ നാലോ നാൽപ്പതോ കെട്ടിക്കോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭരണഘടനയാണ് ബാധകം. ഇതിൽ പരം ഒരു ഉത്തരം നിങ്ങൾക്കിനി എവിടെ നിന്ന് കിട്ടും? നന്ദി.